വെറും പത്തൊമ്പത് വയസ്സ് മാത്രമായുള്ള ഒരു പെൺകുട്ടിയാണ് ഈ അക്രമത്തിന് ഇരയായിരിക്കുന്നത്. പ്രതിയെ എന്തായാലും പിടികൂടാൻ ഉടൻ തന്നെ പിടികൂടാനും സാധിച്ചു എന്നുള്ളതാണ്. സായി
തീർച്ചയായും ആ, ശ്രുതി, ഒരിക്കൽ കൂടി ആ, ട്രെയിനിനകത്തുണ്ടായ യുവതിക്കെതിരായ അതിക്രമം കേരള മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്, ആശങ്കപ്പെടുത്തുന്നതാണ്. ആ, ഗോവിന്ദച്ചാമിയുടെയും ആ, ഒക്കെ.
സായി തുടരുക. അരുൺ സോളമനിലേക്ക് പോവുകയാണ്. അരുൺ സോളമൻ, ആ പ്രതിയെ ഇപ്പോൾ പുറത്തേക്ക് ജീപ്പിൽ നിന്ന് ഇറക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
എന്തിനാ എന്തിനാ ആക്രമിച്ചത്? എന്തിനാണ്? ഡോക്ടറെ കൊടു, ഞാൻ കൊണ്ട് ഡോക്ടറെ കൊടു.
എന്റെ.
അരുൺ അരുൺ സോളമൻ, എന്താണ് പ്രതി ഇയാൾ പറയുന്നത്? യുവതിയുടെ നില എന്തായാലും ഗുരുതരമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിയെ ഇപ്പോൾ.
ശ്രുതി, നിലവിൽ ഈ ആക്രമിച്ചതിന് പിന്നിൽ എന്താണ് കാരണമെന്ന് ഇതുവരെയും വ്യക്തമല്ല. ഇതിലിപ്പോൾ നിലവിൽ കൂടെ ഉണ്ടായിരുന്ന കുട്ടി പറയുന്നത് ബാത്റൂമിൽ പോയതിനു ശേഷം ഇറങ്ങുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായിരുന്നു ആയിട്ടായിരുന്നു യുവതി യുവതിയെ ഈ പ്രതി ആക്രമിക്കുന്നത്. ഇതിൽ എന്താണ് കാരണം? ഒരു മുൻ മുന്നേ ഒരു പരിചയവും ഇല്ല എന്നുള്ളതാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും പരിചയമുണ്ടോ ഇയാളെ? നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
നിങ്ങൾ ആലുവയിൽ നിന്നല്ലേ വരുന്നത്?
അതെ അതെ.
ആലുവയിൽ നിന്ന് വരുന്ന സമയത്ത് ഇയാളെ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
എവിടെ വെച്ചായിരുന്നു? ഈ വർക്കല ആവുമ്പോഴാണ് ഇയാളെ കാണുന്നത്.
ആ ഇയാളെ അല്ല, ഇതിനു മുമ്പേ ഇയാളെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇയാൾ പ്രശ്നമൊന്നും ഉണ്ടായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ ഇപ്പോൾ ഈ ട്രെയിൻ ആദ്യം അതെ ആദ്യമായിട്ടാണ് കാണുന്നത്.
എന്നാണ് കണ്ടത് ലാസ്റ്റ്? ഇന്ന് തന്നെയാണ് ഇയാളെ കാണുന്നത്. ആദ്യമായിട്ട് ഇന്നല്ലേ കാണുന്നത്? ആ, അപ്പോ നിങ്ങൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴായിരുന്നു ഈ സംഭവം.
റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് എൻ്റെ കൂട്ടുകാരെ ചവിട്ടി അങ്ങ് തള്ളിയിടുമായിരുന്നു.
നിങ്ങളെ ആക്രമിച്ചു ഇയാള്.
എന്നെ ആക്രമിച്ചു. എൻ്റെ കൈയും കാലിനെയും പിടിച്ചിട്ട് എന്നെയും കൂടി തള്ളി. ഞാൻ പാതി പുറത്ത് പോയി, ട്രെയിനിൻ്റെ പുറത്തേക്ക് പോയി.
നിങ്ങളും പകുതി ട്രെയിനിന് പുറത്തേക്ക് പോയി. ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. മുന്നേ പരിചയമൊന്നുമില്ല.
ഇല്ല ഇല്ല,
നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ കമ്പാർട്ട്മെന്റിൽ ഏത് സമയത്തായി കാണുന്നത് അറിയില്ല.
അത് ഓർമ്മയില്ല.
എട്ട് മണിക്കാണ്.
ആ എട്ട് മണിക്ക് ശേഷം എന്തായാലും.
ആ ശ്രുതി, എട്ട് മണിയോടുകൂടിയാണ് ഈ ഈ പ്രതിയായ സുരേഷ് കുമാറിനെ ആദ്യമായി ഈ സഹയാത്രിക കാണുന്നത്. അവിടെ നിന്നും ബാത്റൂമിൽ കയറിയതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഈ അതിക്രൂരമായിട്ടുള്ള ഈ ക്രൂര ക്രൂരകൃത്യം ആ ഈ സുരേഷ് കുമാർ ചെയ്യുന്നത് കാണുന്നു. അതിൽ നിന്നും രക്ഷപ്പെടുത്താനായി ശ്രമിക്കുമ്പോൾ തന്നെ ഈ കൂടെ ഉണ്ടായിരുന്ന സഹയാത്രികയും ഈ സുരേഷ് കുമാർ തള്ളിയിടാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് താൻ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഏറ്റവും അവസാനമായി ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ നടുക്കം ഇപ്പോഴും ആ യുവതിയെ വിട്ടുമാറിയിട്ടില്ല. കാരണം കൂടെ ഉണ്ടായിരുന്ന കുട്ടി ഒരു അതീവ ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയിൽ കഴിയുകയാണ്. പുറത്തേക്ക് തള്ളിയിട്ടതിന് ശേഷം ആ മദ്യലഹരിയിലായിരുന്ന ഈ സുരേഷ് കുമാർ ഈ കൂടെ ഉണ്ടായിരുന്ന ഈ കുട്ടിയെയും തള്ളിയിടാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഒരു കാരണവും ഇല്ല, ഒരു പ്രകോപനവുമില്ല. എന്താണ് കാരണമെന്ന് അറിയത്തില്ല. അതാണ് ഈ കുട്ടി പങ്കുവെക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വളരെ ആശങ്കയിലാണ്. കാരണം ഇത് ഇന്ന് ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണ്. ആലുവയിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ മുഴുനീളം യാത്ര ചെയ്യുകയാണ് രണ്ടുപേരും. അവിടെ ഒന്നും തന്നെ കാണാത്ത ഒരു വ്യക്തി ആ എട്ട് മണിയോടുകൂടിയാണ് വർക്കല ആ സ്റ്റേഷനിലെത്തുമ്പോഴാണ് ഈ ഈ പ്രതിയെ ആദ്യമായി കാണുന്നു എന്നുള്ളതാണ് സഹയാത്രിക ഇപ്പോൾ പങ്കുവെക്കുന്നത്. അതിന് പിന്നിൽ അപ്പോൾ നേരത്തെ തന്നെ ഇവരെ ലക്ഷ്യമിട്ട് ഒരുപക്ഷെ ഈ കമ്പാർട്ട്മെന്റിലേക്ക് എത്തിയതായിരിക്കാം. പക്ഷേ ഇവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എന്തായാലും ഏറെ നിർണായകമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ സഹയാത്രിക പങ്കുവച്ചിരിക്കുന്നത്. ഈ മുൻപരിചയമില്ല, ആദ്യമായിട്ട് കാണുന്ന വ്യക്തി, അതും ബാത്റൂമിലേക്ക് പോയി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്. ആ സംഭവം നടക്കുമ്പോൾ തന്നെ ആ കൂടെ ഉണ്ടായിരുന്ന ആ കുട്ടിയെ രക്ഷപ്പെടുത്താനുള്ള എല്ലാവിധ ശ്രമങ്ങളും നടത്തി. അപ്പോൾ ഈ കുട്ടിയെയും ഈ പ്രതി തള്ളിയിട്ടു എന്നുള്ളതാണ്. തള്ളിയിടാൻ ശ്രമിച്ചു. പകുതിയും ശരീരത്തിന്റെ പകുതിയും ഈ വാതിലിന് പുറത്തേക്ക് വീണുപോയി എന്നുള്ളതാണ്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വളരെ അതി നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എത്രമാത്രം ജീവിതത്തിലേക്ക് തിരികെ മടങ്ങി വന്നു, അതിന്റെ നടുക്കം ഇപ്പോഴും ആ യുവതിയെ വിട്ടുമാറിയിട്ടില്ല. അവരുടെ പ്രതികരണത്തിൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു വ്യക്തി വളരെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുന്നു. ആ അറ്റാക്കിൽ നിന്നും ഭാഗ്യം കൊണ്ട് മാത്രം ജീവിതത്തിലേക്ക് മടങ്ങി വന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് അവരുടെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ മടങ്ങി വരവ് എന്തായാലും നമുക്കിപ്പോൾ ഈ ഒരു കേസിൽ പോലീസിനും അതുപോലെ ആർ പി എഫിലെ ഉദ്യോഗസ്ഥർക്കൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായിട്ടുള്ള ഒരു മൊഴിയായി ഇത് മാറും. കാരണം എട്ട് മണിയോടുകൂടി ഈ സംഭവം നടക്കുന്നു എന്നുള്ളതാണ്. എട്ട് മണിക്കാണ് ഇത് കാണുന്നത്. തുടർന്ന് അയന്തി മേൽപ്പാലത്തിന്റെ ആ ഭാഗത്ത് വെച്ചാണ് ഈ കൂടെ ഉണ്ടായിരുന്ന ആ കൂട്ടുകാരിയെ തള്ളിയിടുന്നു. തള്ളിയിട്ടപ്പോൾ തന്നെ ആ വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണ് ഈ കുട്ടിയെയും അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. ആ അറ്റാക്കിൽ നിന്നും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ശ്രുതി ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. എന്തായാലും പ്രതിയെ നിലവിലിപ്പോൾ Thiruvananthapuram ഫോർട്ട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പ്രതിയെ വൈദ്യപരിശോധന നടത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. പ്രതി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറയുന്നത് ഒരു മദ്യപിച്ചിരിക്കുന്നു, പക്ഷേ എന്ത് അദ്ദേഹം പറയുന്നതിലെല്ലാം ഒരു പരസ്പര വൈരുദ്ധ്യമുണ്ട്. ആദ്യം പറഞ്ഞത് തന്നെ കൊടുക്കാനായി ശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ആ പറയുന്നതിലൊക്കെയും ആദ്യം പറഞ്ഞതിൽ നിന്നും ഏറെ വൈരുദ്ധ്യം നിറഞ്ഞ പ്രതികരണങ്ങളാണ് ഈ പ്രതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പെൺകുട്ടിയെ ആക്രമിച്ചോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ അതിലൊന്നും തന്നെ കൃത്യമായിട്ടുള്ള ഉത്തരം ഉണ്ടാകുന്നില്ല.
അരുൺ സോളമൻ, ഒരു വശത്ത് ആ പെൺകുട്ടി പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടി ജീവന് വേണ്ടി മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് ഇപ്പോൾ നമ്മൾ ആ കുട്ടിയുടെ സഹയാത്രികയായിരുന്ന മറ്റു പെൺകുട്ടിയുടെ ഒരു പ്രതികരണം കേട്ടപ്പോൾ അരുൺ സോളമൻ സൂചിപ്പിച്ച പോലെ തന്നെ എത്ര ഭയത്തോടു കൂടിയാണ് ആ ഭയം, ആ ഞെട്ടൽ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ലാത്തൊരു പ്രതികരണമാണ് നമ്മൾ ആ കുട്ടിയിൽ നിന്ന് കണ്ടത്. ഒപ്പം തന്നെ ആ കുട്ടി പറഞ്ഞൊരു കാര്യം, അതായത് ആ ഇപ്പോൾ ആശുപത്രിയിലുള്ള കുട്ടിയെ മാത്രമല്ല ഈ പെൺകുട്ടിയെ കൂടി ഇയാൾ പുറത്തേക്ക് തള്ളിയിടാനുള്ള ശ്രമം നടത്തി എന്നുള്ളത് കൂടിയാണ് ഏറെ ഞെട്ടിക്കുന്ന കാര്യം.
ആ അതെ ശ്രുതി, രണ്ടുപേരെയും ആക്രമിക്കാനായിട്ട് പ്രതി ശ്രമിച്ചു എന്നുള്ളതാണ്. ആദ്യം ആ കൂടെ ഉണ്ടായിരുന്ന ആ കുട്ടിയെ തള്ളിയിട്ടു തള്ളിയിടുകയായിരുന്നു. അത് കണ്ടതിന് പിന്നാലെയാണ് കൂടെ ഉണ്ടായിരുന്ന ഈ കുട്ടി ഇത് ചോദ്യം ചെയ്യുകയായിരുന്നു. ആ സമയത്തായിരുന്നു ഈ കുട്ടിയും തള്ളിയിട്ടത്. പക്ഷേ വാതിലിൽ പൂർണ്ണമായിട്ടും ശരീരത്തിന്റെ പകുതി ഭാഗവും ആ താഴേക്ക് വീണു, ട്രാക്കിലേക്ക് വീണ് അവിടെ നിന്നാണ് കയറി വന്നു എന്നുള്ളതാണ്. അത് കയറി വന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ അത് കേൾക്കുമ്പോൾ തന്നെ ആ നടുക്കം നമ്മളെയും വിട്ടുമാറുന്നില്ല. കാരണം വളരെ ഭാഗ്യം കൊണ്ട് മാത്രം ജീവിതത്തിലേക്ക് മടങ്ങി വന്നു എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് പ്രതിയുടെ മുഖം കാണുമ്പോൾ മുഖത്ത് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്, മുഖത്ത് ചുണ്ടിൽ നല്ല പരിക്കുകളുണ്ട്, മുഖത്ത് പല ഭാഗങ്ങളിലും പരിക്കുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ വൈദ്യപരിശോധന നടത്തുമ്പോൾ പോലീസ് അത് കാണിച്ചു കൊടുത്തപ്പോൾ ഡോക്ടറിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പ്രതി ഒരുപക്ഷെ നേരത്തെ നല്ല മദ്യപിച്ചു മദ്യപിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നേരത്തെ ഒരുപക്ഷെ എവിടെയെങ്കിലും വീണ് പരിക്കേറ്റതാവാം, അല്ലെങ്കിൽ ഈ പെൺകുട്ടികളെ ആക്രമിക്കുമ്പോൾ ഒരുപക്ഷെ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ട് പരിക്ക് ഏറ്റതാവാം. എന്തായാലും മുഖത്ത്, പ്രതിയുടെ മുഖത്ത് പരിക്കേറ്റിട്ടുണ്ട്. നന്നായിട്ട് മദ്യപിച്ച് ലഹരിക്ക് അടിമയായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പക്ഷേ പരസ്പര വൈരുദ്ധ്യമായിട്ടാണ് പ്രതി പല കാര്യങ്ങളും പറയുന്നത്. പക്ഷേ ഈ നിലവിൽ ആക്രമ ആക്രമണത്തിന് ഇരയായിട്ടുള്ള യുവതിയുമായിട്ടോ അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന സഹയാത്രികയുമായിട്ടോ യാതൊരുവിധ പരിചയവും ഇല്ല എന്നുള്ളത് തന്നെയാണ് ആ സഹയാത്രികയുടെ മൊഴിയിൽ നിന്നും നിർണാ നിർണായകമായ ആ മൊഴിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇവർക്ക് നേരത്തെ പരിചയമില്ല. ഇന്ന് ആലുവയിൽ നിന്നും ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ആ മുഴുനീള യാത്രയിൽ ഇയാളെ കണ്ടിട്ടില്ല. പക്ഷേ വർക്കല എത്തുമ്പോഴാണ് ഇയാളെ കാണുന്നത്. കുറച്ചു സമയങ്ങൾക്ക് മുൻപ് കാണുന്നുണ്ട്. പക്ഷേ പിന്നാലെ ബാത്റൂമിൽ പോയി പുറത്തേക്ക് ഇറങ്ങി വരുന്ന ആ സമയത്താണ് കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരിയെ ഇദ്ദേഹം ഈ ചവിട്ടി, നടുവിന് ചവിട്ടിയാണ് പുറത്തേക്ക് തള്ളുന്നത്. ആ വീഴ്ചയിലാണ് പരിക്കേറ്റിപ്പോൾ അതീവ ഗുരുതരമായ അവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് നിലവിൽ വർക്കലയിൽ നിന്നും യുവതിയെ മാറ്റിയിരിക്കുകയാണ്. വെന്റിലേറ്ററിലാണ് യുവതി കഴിയുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. പക്ഷേ മുൻവൈരാഗ്യമോ മറ്റെന്തെങ്കിലും പ്രകോപനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവർ തമ്മിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും എന്താണ് ഒരു മോട്ടീവ് എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട പോലീസും ആർ പി എഫ് ഉദ്യോഗസ്ഥരും ഒക്കെ തിരഞ്ഞത്. പക്ഷേ അതിൽ തന്നെ ഇപ്പോൾ യുവതി പറയുന്നത് ഈ ഇയാളെ പരിചയമേ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ പരിചയമില്ലാത്ത ഒരാൾ എന്തുകൊണ്ടായിരിക്കാം ഇവരെ അറ്റാക്ക് ചെയ്തതെന്നുള്ള ഒരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്. ഒരുപക്ഷെ മദ്യത്തിന് അടിമയായതുകൊണ്ട് അല്ലെങ്കിൽ മദ്യലഹരിയിൽ ഈ ഈ ട്രെയിനിൽ നിന്ന ഈ പെൺകുട്ടികളെ ആക്രമിക്കുകയായിരുന്നോ പ്രതി എന്നുള്ള ഒരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്. എന്തായാലും ശ്രുതി, വളരെ നിർണായകമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ആ പെൺകുട്ടിയുടെ മൊഴി എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയായി മാറും. കാരണം ഇതിൽ മറ്റാരും തന്നെ നിലവിൽ പോലീസിന് മൊഴി നൽകിയിട്ടില്ല. കൂടെ ഉണ്ടായിരുന്ന ഈ സഹയാത്രികയാണ് നിലവിൽ കൊച്ചുവേളി ആർ പി എഫ് ഉദ്യോഗസ്ഥർക്ക് നിലവിൽ ആദ്യഘട്ടത്തിൽ മൊഴി നൽകിയിരിക്കുന്നത്. നിലവിൽ ആ കമ്പാർട്ട്മെന്റിൽ ഇരുപതോളം വരുന്ന യാത്രക്കാർ സഞ്ചരിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് ശ്രുതി അറിയാൻ കഴിയുന്നത്. ഈ ഇയാൾ ആക്രമി ആക്രമിച്ചതിന് ശേഷം പിന്നാലെയാണ് കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന വ്യക്തികൾ ഇയാളെ പിടികൂടുകയും നിലവിൽ കൊച്ചുവേളി ആർ പി എഫ് ഉദ്യോഗസ്ഥർക്ക് പ്രതിയെ കൈമാറിയത്. അൻപത് വയസ്സ് പ്രായമുള്ള സുരേഷ് കുമാർ തിരുവനന്തപുരം വെള്ളറട പനച്ചമൂട് സ്വദേശിയാണെന്നുള്ളതാണ് ശ്രുതി ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം.
അരുൺ സോളമൻ, ഇത്രയും